അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം നവംബർ 1-ന് കേരള സർക്കാർ നടത്തുന്നതിന്റെ ആഹ്ലാദ പ്രകടനം കാട്ടാക്കടയിൽ സിപിഐഎം ടൗൺ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. ആർപ്പോ ഇറോ എന്ന ടൈറ്റിലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആഹ്ലാദ റാലി, പ്രശസ്ത ഗായിക ഗായകന്മാർ ആലപിച്ച സംഗീത പരിപാടി, പായസ വിതരണം തുടങ്ങിയവ നടന്നു. നേതാക്കളായ ജെ ബിജു, എസ് വിജയകുമാർ, അഭിലാഷ്, നിശാന്ത്, വേണു, ലാൽമോഹൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഇന്ന് നാം ഉൾപ്പെടെ കേരളത്തിലും ലോകമെമ്പാടുമുള്ള മലയാളികൾ വളരെ സന്തോഷം നിറഞ്ഞ ഒരു നാളിനു വേണ്ടി കാത്തിരിക്കുകയാണ്. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ജനതയോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി ആ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന, രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ആദ്യ മന്ത്രിസഭാ യോഗ തീരുമാനമാണ് നമ്മുടെ കേരളത്തിൽ നിലവിലില്ലാത്ത ഉജ്ജ്വലമായിട്ടുള്ള അതിവിപുലമായിട്ടുള്ള വൻകിട വികസന പദ്ധതികൾ, ക്ഷേമ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ സജീവമായി തുടരണമെന്നും ഒപ്പം ഒരു നാടിന്റെ വികസനത്തിന്റെ ഏറ്റവും പ്രധാനം പട്ടിണി കിടക്കുന്ന ഒരാൾ പോലും ഉണ്ടാകരുത്, സ്വന്തമായി വസ്ത്രം ധരിക്കാനില്ലാത്ത ഒരാൾ ഉണ്ടാകരുത്, സ്വന്തമായി പാർപ്പിട സൗകര്യമില്ലാത്ത ഒരാൾ ഉണ്ടാകരുത്, സ്വന്തമായി വരുമാന മാർഗമില്ലാത്ത ഒരാൾ ഉണ്ടാകരുത്. അങ്ങനെയുള്ള ആളുകളെയാണ് അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ അതിദരിദ്രരായിട്ടുള്ള അത്തരം പാവപ്പെട്ട ആളെ കൂടി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്നാൽ മാത്രമേ കേരളം കൈവരിച്ച നേട്ടത്തിന് അർത്ഥപൂർണമാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഗവൺമെന്റിന്റെ ഒന്നാമത്തെ മന്ത്രിസഭാ തീരുമാനത്തിൽ കേരളത്തെ വളരെ പെട്ടെന്ന് അതിദരിദ്ര സംസ്ഥാനമായി പ്രഖ്യാപിക്കണം. അന്ന് തുടങ്ങിയിട്ടുള്ള പ്രവർത്തനം നമുക്കറിയാം. ത്രിതല പഞ്ചായത്തുകളെ ചുമതലപ്പെടുത്തി, കുടുംബശ്രീയെ ചുമതലപ്പെടുത്തി ഒരു സർവേ എടുക്കുകയും ആ സർവേയുടെ ഭാഗമായി 60,004 ആളുകൾ അത്തരത്തിൽ ആരും ആശ്രയമില്ലാത്ത, ഒരു ദിവസം പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത ആളുകളുണ്ട് തിരിച്ചറിയുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രത്യേകമായ പാക്കേജുകൾ, പാർപ്പിട സൗകര്യം, അതുപോലെ തന്നെ ഭക്ഷണ സൗകര്യം, വസ്ത്ര സൗകര്യം, വരുമാന മാർഗം, ഇതെല്ലാം കണ്ടെത്തി കൊടുത്തുകൊണ്ട് അത് പൂർണ്ണതയിലെത്തുകയാണ്.
അതിന്റെ പ്രഖ്യാപനം നാളെ വൈകുന്നേരം 4 മണിക്ക് തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, ഒപ്പം ആ മഹാസമ്മേളനത്തിന് അല്ലെങ്കിൽ ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഇന്ത്യൻ സിനിമാ രംഗത്ത് പ്രമുഖരായിട്ടുള്ള ശ്രീ മോഹൻലാലും കമൽഹാസനും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങളും മന്ത്രിസഭയിലെ മന്ത്രിമാരും അങ്ങനെ നാനാതുറയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ആ ചരിത്ര നിമിഷത്തെ കാതോർക്കുന്നതിന് മുന്നോടിയായി അത്തരം പ്രവർത്തനത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും പരിപാടികളും സംഘടിപ്പിക്കുക.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റ ഫോളോ ചെയ്യൂ.